Hi friends, welcome back to UJ Kitchen Art. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്, നമ്മുടെ വെളുത്ത അവിൽ. ആദ്യം ഞാൻ ഒരു 3 കപ്പ് അവിൽ ഒരു പാനിലേക്ക് ഇടുവാണ്. ഓയിലൊന്നുമില്ല. ഇത് നമ്മൾ അവിൽ കൊണ്ട് മിക്സർ ഉണ്ടാക്കുവാണ്. ഇതിനെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ അവിലിങ്ങനെ കയ്യിൽ വാരുമ്പോൾ ഒന്ന് നല്ലവണ്ണം പൊടിയത്തൊക്കെ ആയിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ അവിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ആ അവിൽ ചൂടാക്കിയ പാത്രത്തിൽ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 അല്ലി വെളുത്തുള്ളി അതിൻ്റെ തോലോട് കൂടെ തന്നെ ഒന്ന് ചതച്ചോരോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ഈ അവൽ മിക്സറിന് ഇച്ചിരി നല്ല മണം വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇടാം. ഞാനിപ്പോൾ കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. ഈ കപ്പലണ്ടി ഒന്ന് പകുതി റോസ്റ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് ദാൽ, അതായത് നമ്മുടെ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. എനിക്ക് അത്ര അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ അത് ഇടാം. ഞാൻ കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ആൽമണ്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് റൈസിനും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഏതാണ്ട് ഈ കപ്പലണ്ടി റോസ്റ്റായി വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഈ ആൽമണ്ടും കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ആ കാഷ്യൂനട്ടും ഒന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് റൈസിനും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇടാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, നമുക്ക് ഒത്തിരി ഉപ്പങ്ങ് വേണ്ട കേട്ടോ. ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടുവാണ്. പിന്നെ ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് മണത്തിന് വേണ്ടിയിട്ട് ഇച്ചിരി കായും. തീ തീരെ കുറച്ച് വയ്ക്കുക. കാശ്മീരി ചില്ലി പൗഡർ ആയത് കാരണം നല്ല കളറും കിട്ടും ഇതിന്. അപ്പോൾ ഈ മുളകിൻ്റെ ആ പച്ച ചുവ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവൽ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. 3 കപ്പ് അവൽ.
ഇനി ഇതിനെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഈ എണ്ണയും ഇതെല്ലാം ഒന്ന് ഈ അവിലിൽ പിടിച്ച് കിട്ടത്തക്കയായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത്രയ്ക്കും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ ആർക്കെങ്കിലും കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ അതിനകത്തിട്ട ആ വെളുത്തുള്ളിയുടെ കഷ്ണങ്ങൾ ഇനി പെറുക്കി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.